ചിലർക്കൊരു ധാരണയാണ്, ഏതെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു വിവരമുണ്ടെങ്കിൽ അവരാണ് മതത്തിന്റെ കാര്യങ്ങളൊക്കെ പറയേണ്ടത് എന്നൊരു ധാരണയാണ്. ആ ധാരണ ബുദ്ധിയും വിവരവുമുള്ളവരാണെങ്കിൽ തിരുത്തണം. ഏതൊരു വിഷയത്തിലും ആ വിഷയം പഠിച്ചവര് പറയണം. മതനിയമങ്ങൾ പറയേണ്ടത് ആരാണ്? മതനിയമങ്ങൾ പറയേണ്ടത് മതനിയമങ്ങൾ മതഗ്രന്ഥങ്ങൾ ഓതി പഠിക്കാത്ത ഒരു വ്യക്തിയും അല്ല. അവര് നിലവിൽ ഉദ്യോഗസ്ഥന്മാരായാലും റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരായാലും ഏത് സ്ഥാനത്തിരുന്നവരാണെങ്കിലും ഇരിക്കാത്തവരാണെങ്കിലും ഏത് മഹത്വങ്ങൾ മറ്റു നിലക്കുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും മതനിയമങ്ങൾ പറയേണ്ടത് മതപണ്ഡിതന്മാരാ. അവർക്ക് മാത്രമേ അതിനധികാരമുള്ളൂ. നമ്മൾ ബഹുസ്വര രാജ്യമായ ഇന്ത്യയിൽ ജീവിക്കുന്നവരാ. ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ മറ്റുള്ള മതക്കാരുമായി സൗഹാർദ്ദത്തിലും സഹകരണത്തിലും ജീവിക്കണം. അത് പണ്ഡിതന്മാർ തന്നെ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേറെ ഒരു മതം, ആ മതത്തിന്റെ വക്താക്കൾ അവരെ മതവുമായി ജീവിക്കുമ്പോൾ അവരെ പരിഹസിക്കുകയോ കളിയാക്കുകയോ കല്ലെറിയുകയോ ചീത്ത വിളിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. അത് മതനിയമം തന്നെ അംഗീകരിക്കുന്നില്ല. അതേസമയം അവനവന്റെ മതത്തിന്റെ കാര്യങ്ങൾ അവനവന്റെ മതത്തിലെ പണ്ഡിതന്മാരല്ലേ പറയേണ്ടത്? ഞാൻ ഇവിടെ വെച്ച് ക്രിസ്തു മതത്തിന്റെ നിയമം പറഞ്ഞാൽ, ഞാൻ ഇവിടെ വെച്ച് ഹൈന്ദവ മതത്തിനെ സംബന്ധിച്ച് സംസാരിച്ചാൽ എനിക്കതിന് ആധികാരികതയുണ്ടോ? ഇസ്ലാം മതത്തിന്റെ വിഷയങ്ങൾ അത് പറയേണ്ടത് മുസ്ലിം പണ്ഡിതന്മാരാണ്. മുസ്ലിം ആയതുകൊണ്ട് പറയാൻ അധികാരം കിട്ടൂല, മറിച്ച് മുസ്ലിം പണ്ഡിതന്മാരാണത് പറയേണ്ടത്. വേറെ ഏതെങ്കിലും തസ്തികയിലുള്ളത് കൊണ്ടും പറയാൻ പറ്റില്ല. മറിച്ച് ഇസ്ലാമിന്റെ വിഷയങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ പറയും. സുബ്ഹാനല്ലാഹ്, ഇപ്പൊ ആരും എന്തും പറയാമെന്ന ഒരു ധാരണയിലാണ്, എന്തും ചെയ്യാമെന്നൊരു ധാരണയിലാണ് പലരുടെയും ജീവിത രീതികളും പ്രസ്താവനകളും കാണുമ്പോൾ തോന്നുന്നത്. അപ്പോഴെല്ലാം പണ്ഡിതന്മാർ മിണ്ടാതിരിക്കുമെന്നാണ് പലരും ധരിക്കുന്നത്. അങ്ങനെ ആർക്കും ഒരു ധാരണ വേണ്ട. ഇസ്ലാമിന്റെ നിയമങ്ങൾ പണ്ഡിതന്മാർ അവർ ഏത് കാലത്തും പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അത് പറയുന്നതിന് ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ രാജ്യത്തും സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളെ മതത്തിന്റെ നിയമം ഇങ്ങനെയാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഏത് മുസ്ലിം പണ്ഡിതനും ഉണ്ട്. നിങ്ങൾ ഓർക്കൂ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഫലാ തങ്ങളെ റബ്ബിനെ കൊണ്ട് സത്യം, അള്ളാഹ് തന്നെ അള്ളാഹുവിനെ മുൻനിർത്തി സത്യം ചെയ്യാൻ. ലാ യുമിനൂൻ, അവർ വിശ്വാസികളാവൂല, സത്യവിശ്വാസികളാവൂല. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിലുള്ള പ്രശ്നങ്ങളിൽ ഓ നബിയെ തങ്ങളുടെ തീരുമാനം അംഗീകരിക്കണം. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത്. അവിടുന്ന് എടുത്ത തീരുമാനത്തെക്കുറിച്ചൊരു മനക്ലേശമുണ്ടാകാൻ പാടില്ല. അതെങ്ങനെ ഇപ്പൊ ഇക്കാലത്ത് പറയാൻ പറ്റുമോ? അതേപോലെ തന്നെ ഈ ഇന്ത്യ രാജ്യത്ത് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു മനക്ലേശമൊന്നും ഉണ്ടാകാൻ പറ്റില്ല. ഖുർആൻ പ്രത്യേകം പറയാൻ, ഏത് രാജ്യത്തും ഇസ്ലാമിന്റെ നിയമം എന്നതാണെന്ന് പറഞ്ഞൂടെ? അതേ സമയത്ത് വേറൊരു മതക്കാരനോട് നീ ഇസ്ലാമിന്റെ മതം അനുസരിച്ച് ജീവിക്കണമെന്ന് പറയാൻ പറ്റില്ല. അത് അവനവന്റെ മതം അനുസരിച്ചായിരിക്കും അവൻ ജീവിക്കുന്നത്. മുസ്ലിമീങ്ങളോട് പറഞ്ഞൂടെ ഇസ്ലാമിന്റെ നിയമം ഇന്നതാണെന്ന് പറഞ്ഞൂടെ? അത് പറയൽ പണ്ഡിതന്മാരുടെ ബാധ്യതയല്ലേ? ആ ബാധ്യത നിർവഹിക്കാത്ത കൊണ്ടല്ലേ ജൂതം നസാറ പണ്ഡിതന്മാർ പഴിച്ചുപോയി എന്ന് ഖുർആൻ പറഞ്ഞത്? ലൗലാ യൻഹാഹുമുർ റബ്ബാനിയൂന വൽ അഹ്ബാറു അൻ ഖൗലിഹിമുൽ ഇസ്മ വഅക്ലിഹിമുസ് സുഹ്ത ലബീസ മാ കാനൂ യസ്നഊൻ. പണ്ഡിതന്മാർ പറയേണ്ടത് തുറന്നു പറഞ്ഞില്ല. അതിന്റെ പേരിൽ അവർ അള്ളാഹുവിന്റെ അടുക്കൽ ശപിക്കപ്പെട്ടവരായി പോയി. ഈ സമുദായത്തിന് അങ്ങനെ ഒരു ഗതികേട് വന്നുകൂടാ. പണ്ഡിതന്മാര് പറയേണ്ടത് തുറന്നു പറയണം. ഒരാൾ ചോദിക്കുന്നു, അന്യ സ്ത്രീയെ അന്യപുരുഷൻ നോക്കിയാൽ എന്താ? എന്നാലില്ല അദ്ദേഹത്തിന് ഖുർആൻ അറിയോ? ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം. ഈമാനുള്ള മുഅ്മിനീങ്ങളോട്, സത്യവിശ്വാസികളോട് പറയൂ നബിയെ, യഗുള്ളൂ മിൻ അബ്സാരിഹിം, അവർ അന്യ സ്ത്രീകളിലേക്ക് അതാ അനാവശ്യമായി അല്ലെങ്കിൽ അത്യാവശ്യത്തിനല്ലാതെ നോക്കരുത്. ഞാൻ അങ്ങനെ പറയാൻ കാരണം പണ്ഡിതന്മാരെ വിവരണമാണ്. ഒരു ഡോക്ടർക്ക് ചിലപ്പോൾ ഒരു സ്ത്രീയെ ചികിത്സിക്കേണ്ടി വന്നാൽ അവിടെ സ്ത്രീ തന്നെ ചികിത്സിക്കാനില്ലെങ്കിൽ പുരുഷനായ ഡോക്ടറെ കാണിക്കേണ്ടി വരും. അവിടെ നോക്കാൻ അദ്ദേഹത്തിന് അധികാരമുണ്ട്. ഇതുപോലെ അതാ ഹജ്ജിന് പോകുന്ന സമയത്ത് എമിഗ്രേഷനിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നിങ്ങളൊന്ന് നിഖാബ് പൊക്കിയിട്ട് ആളെ മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് നിഖാബ് പൊക്കണമെന്ന് പറയുമ്പോ അത് പറ്റൂല എന്ന് ഒരു പണ്ഡിതനും പറയൂല. കാരണം അത് രാജ്യസുരക്ഷയുടെയും യാത്രക്കാരുടെ സുരക്ഷിതത്വത്തിന്റെയും ഭാഗമാണ്. അതിനാൽ അത് പൊക്കിക്കൊടുക്കുമ്പോൾ എന്റെ ഭാര്യയോട് ഞാനത് പറ്റൂല എന്ന് പറയില്ല. സുഹൃത്തുക്കളെ, പണ്ഡിതന്മാർക്കറിയാം എവിടെ എന്ത് പറ്റും പറ്റൂല എന്നത് പണ്ഡിതന്മാർക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അനിവാര്യ ഘട്ടത്തിലല്ലാതെ എന്ന് പ്രത്യേകം പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, ഒരാഴ്ചയോട് ഒരു പശുവിനെ വാങ്ങി അവൾക്കൊരു അൻപതിനായിരം രൂപ കൈമാറണം. അത് കൈമാറുമ്പോൾ ഈ വാങ്ങുന്നത് ആയിഷയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആയിഷയുടെ മുഖത്ത് നോക്കിയാൽ തെറ്റാണെന്ന് ആരും പറയില്ല. കാരണം അൻപതിനായിരം വാങ്ങിയിട്ട് ചിലപ്പം മറിയം പോയാൽ ആയിഷക്ക് പണം കിട്ടൂല.
ഇതുപോലെ ചില അത്യാവശ്യമായ ഘട്ടങ്ങളുണ്ട്. അല്ലാതെ സുബ്ഹാനല്ലാഹ്, അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളും ഒരുമിച്ച് നിന്നുകൊണ്ട് പരസ്പരം കണ്ടും നോക്കിയും തുള്ളാൻ പരിശുദ്ധ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം, ദൃഷ്ടി അതാ താഴ്ത്തിക്കോളണമെന്ന് ഖുർആനിന്റെ നിർദ്ദേശമാണ്. അതേ നബിതങ്ങൾ തന്നെ അതേ ഖുർആനിന്റെ വിവരണം പറഞ്ഞില്ലേ, അന്നദുറു സഹമും മസ്മൂമും മിൻ സിഹാമി ഇബ്ലീസ്, ഇബ്ലീസിന്റെ വിഷത്താൽ ഊട്ടപ്പെട്ട അമ്പാണ് അന്യ സ്ത്രീകളിലേക്കുള്ള നിങ്ങളെ നോട്ടം, അത് പാടില്ല. അങ്ങനെ ഖുർആനും ഹദീസും പച്ചയായി പഠിപ്പിക്കുന്ന വിഷയങ്ങളെ സുബ്ഹാനല്ലാഹ്, നേരത്തെ ഏതോ കസേരയിൽ ഇരുന്നു എന്നതിന്റെ പേരിൽ ചോദ്യം ചെയ്യുന്ന നിലക്ക് ആരും ഇസ്ലാം തൊട്ട് കളിക്കരുത്, ഖുർആൻ തൊട്ട് കളിക്കരുത്, ഹദീസ് തൊട്ട് കളിക്കരുത്. അത് പറയേണ്ടവർ പറയേണ്ട സമയത്ത് പറഞ്ഞോളും. ഞാനിത് പറഞ്ഞു വരുന്നത് ഇപ്പൊ അങ്ങനത്തെ ഒരു ലോകമായി മാറുകയാണ് നമ്മുടെ കേരളം തന്നെ. ആർക്കും എന്തും ചെയ്യാം. ആരെങ്കിലും ചോദ്യം ചെയ്താൽ ആ ചോദ്യം ചെയ്ത പണ്ഡിതനെ സുബ്ഹാനല്ലാഹ് സുന്നത്ത് കർമ്മം നടത്തുന്ന പരിപാടിയായിട്ട് വരികയാണ് ഓരോരുത്തരും. അത് വേണ്ട. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഇവിടെ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തും. അത് നിലനിർത്തുന്നത് പണ്ഡിതന്മാര് മുഖേനയായിരിക്കും, അല്ലാതെ ഇവിടെ ദീൻ നിലനിൽക്കൂല. നമ്മുടെ ദീനീ സ്ഥാപനങ്ങൾ, നമ്മുടെ ദീനീ സ്ഥാപനങ്ങളുടെ പ്രസക്തി അവിടെയാണ്. നല്ല പ്രഗത്ഭരായ ഏത് സമയത്തും ദീനിന്റെ വിഷയങ്ങൾ സമഗ്രമായി പഠിച്ച് മനസ്സിലാക്കി അത് നന്നായി സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന നല്ല നല്ല പണ്ഡിതന്മാർ ഇവിടെ വളരണം. അതിന് ഇസ്സത്ത് പോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാകണം. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. ഇസ്സത്ത് അല്ലാഹുവിനാണ്, വലിറസൂലിഹി അല്ലാഹുവിന്റെ റസൂലിനാണ്, വലിൽ മുഅ്മിനീൻ ഈമാനുള്ളവർക്കുമാണ്. മറ്റുള്ളവർക്ക് ഇസ്സത്തൊന്നും ഉണ്ടാവില്ല, വെറുതെ വിചാരിക്കലേ ഉണ്ടാവും. ഇസ്സത്ത് വാഗ്ദത്തമാണ്. ഔഫൂ ബിഅഹ്ദി ഊഫി ബിഅഹ്ദികും. എന്റെ കരാർ നിങ്ങൾ പാലിച്ചോളൂ. എന്നോട് നിങ്ങൾ നിങ്ങളുടെ കരാർ നിങ്ങൾ പാലിച്ചാൽ ഞാൻ നിങ്ങളോടുള്ള കരാർ പാലിക്കും. എന്താണ് കരാർ? വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. ഈമാനുള്ളവരെ നമ്മൾ സഹായിക്കുമെന്നത് നമ്മൾ ഏറ്റെടുത്ത കാര്യമാണ് നബിയേ. അപ്പൊ ഈമാന് വേണം. ഈമാനുണ്ടോ? ഖുർആൻ പഠിപ്പിച്ച നിയമങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ ഒരാളും അതപ്പതിക്കൂല.
ചില വ്യക്തികളിൽ അവരെ വ്യക്തി ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാം, ചിലപ്പോൾ മാസവുമായിക്കൊള്ളണം എന്നില്ല. അത് ചിലപ്പോൾ സാധാരണക്കാരിൽ സംഭവിക്കാം, ചിലപ്പോൾ വിവരമുള്ളവരിൽ സംഭവിക്കാം, ചിലപ്പോൾ ചില നേതാക്കളിൽ സംഭവിക്കാം. തെറ്റ് സംഭവിച്ചു പോവുക എന്നത് ഒന്നാണ്. തെറ്റിനെ ന്യായീകരിക്കുകയും തെറ്റിനെ എടുത്തു പറയുകയും തെറ്റാണെന്ന് പറയുന്നവരെ സുബ്ഹാനല്ലാഹ് അവരെ അങ്ങ് ഇവിടെ ഇല്ലായ്മ ചെയ്ത് കളയണമെന്ന് ചിന്തിക്കുന്നതും അത് വേറെ ഒന്നാണ്. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസം. ദീൻ ദീനായി ഇവിടെ നിലനിൽക്കണം. അതിന് അർഹതപ്പെട്ട പണ്ഡിതന്മാർ ഇവിടെ വളർന്നു വരണം. അൽഹംദുലില്ലാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവറല്ലാഹു മർഖദഹു മുതൽക്ക് പ്രവർത്തിച്ചു വന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, നിങ്ങളെ ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, കൊടിയത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അവിടെ വെച്ച് എല്ലാ കക്ഷികളും കൂടിയിട്ട് ഒരു മുബാഹല നടത്തി. എന്നിട്ട് ആറ് മാസം പടച്ചവന് അവധി കൊടുത്തു. ആറ് മാസത്തിലിടക്ക് അതാ ഫലം കാണണം, കാണും എന്ന് പറഞ്ഞ് ലേഖനം എഴുതി ചിലർ. എന്നിട്ടോ അതിൽ ആർക്കാണ് അബദ്ധം പറ്റുന്നത്, അല്ല പരിക്ക് പറ്റുന്നത്, അവർ മോശക്കാരെന്ന് തീരുമാനിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒന്ന് നടത്തി. പക്ഷേ അൽഹംദുലില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ നിലനിർത്തി വന്ന വിധം അതേ നിലക്ക് നിലനിർത്താൻ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ച കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തെ ഏറ്റവും അറിയപ്പെട്ട പണ്ഡിതനായ മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദ് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. വളരെ വളരെ ഭംഗിയായി അന്ന് തന്നെ പറഞ്ഞു, മുബാഹല നടത്തിയവർ ഇസ്ലാമിനെ കളങ്കപ്പെടുത്തി. ഇന്നും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് മാതൃഭൂമി പത്രം. അന്നത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, പണ്ഡിതന്മാര് പറയേണ്ടതപ്പോ പറഞ്ഞില്ലെങ്കിൽ ഉള്ള മുസീബത്ത് എത്ര വലുതാണ്. ആറ് മാസം കഴിഞ്ഞ് ഒരു ഖാദിയാനിക്ക് ഒന്നും സംഭവിച്ചില്ല, ഇപ്പുറത്തുള്ളവർക്ക് ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ യുക്തിവാദി അതേ ദേശാഭിമാനി പത്രത്തിൽ ലേഖനമെഴുതി, ആറ് മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴും ദൈവം പ്രതികരിച്ചിട്ടില്ല, അതുകൊണ്ട് ദൈവം ജീവിച്ചിരിപ്പില്ല എന്ന് മനസ്സിലായി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും ഒക്കെ ഇവിടെ വളർത്തിയെടുക്കുന്ന പ്രവർത്തനങ്ങൾ പലരും നടത്തിയിട്ട് അതിനനുകൂലമായി നിന്നു കൊടുത്തില്ലെങ്കിൽ ഹേ ഇവരൈക്യത്തിനില്ല. എന്താ ഐക്യം? എല്ലാ ബാത്തിലും ഐക്യ. അങ്ങനെ ബാത്തിലുമായിട്ടൊരു ഐക്യം ഇസ്ലാമിലില്ലട്ടോ, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ബാത്തിൽ ബാത്തിൽ തന്നെ, ശരി ശരി തന്നെ. അതാണ് ലക്കും ദീനുക്കും വലിയ ദീൻ.
ഓരോരുത്തരുടെയും ദീൻ മതം അവരവർ, അവരെ മതം നമ്മളെടുക്കലില്ല, നമ്മളെ മതം അങ്ങോട്ടും കൊടുക്കലില്ല. പിന്നെ നമ്മളെ മതം സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കാം. ഞാൻ പറഞ്ഞു വന്നത് ദീനിനെ അലങ്കോലപ്പെടുത്തുന്ന ഏർപ്പാടുകൾ. ഇപ്പോൾ ഞാൻ അത്രയേ പറയുന്നുള്ളൂ. കൂടുതൽ പറയേണ്ട സന്ദർഭം വരുമ്പോൾ നമുക്ക് കൂടുതൽ പറയാം. ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ ദീൻ തൊട്ട് ആരും കളിക്കരുത്. രണ്ടാമത്തെ ഒരു കാര്യം, കാര്യം അള്ളാഹുവിന്റെ ദീൻ പറയാനുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ വേണം. അതേപോലെ തന്നെ ദീനീ വിദ്യാഭ്യാസവും അതേപോലെ അക്കാഡമിക് വിദ്യാഭ്യാസവും നേടിയ നല്ല യുവാക്കളായ പണ്ഡിതന്മാർ, കാലത്തിനനുസരിച്ച് ഏത് കാര്യങ്ങളെയും വിലയിരുത്തി പ്രതികരിക്കാൻ പറ്റുന്ന പണ്ഡിതന്മാർ വേണം. കാലത്തിനനുസരിച്ച് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഹറാമാന്ന് പറഞ്ഞൊക്കെ ഇനി സുന്നത്താന്ന് പറയാന്നല്ല. പഴയ കാലത്ത് പാടില്ല എന്ന് പറഞ്ഞൊക്കെ ഇനി അങ്ങോട്ട് പാടുണ്ട് എന്ന് പറയല്ല. അങ്ങനെ ഒഴുക്കിനനുസരിച്ച് നീന്തലല്ല ഇസ്ലാം. ഓ സുഹൃത്തുക്കളെ, പഴയ കാലത്ത് നമ്മളെ ഇമാമിങ്ങൾ എഴുതി വെച്ചതിന് ഒരു വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ അള്ളാഹുവിന്റെ ദീൻ നിലനിർത്തിക്കൊണ്ടുപോകുന്ന പണ്ഡിതന്മാര് വേണം. അതിന് സ്ഥാപനങ്ങൾ വേണം. ഇവിടെ ഒരു സ്ഥാപനമായതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങളെ നാട്ടിലൊക്കെ പലർക്കും പല സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ടാകും. ഏത് സ്ഥാപനം നടത്തുമ്പോഴും നമ്മുടെ പണ്ഡിത സഭയുടെ കീഴിൽ Kerala Muslim Jamaat, S Y S, S S F തുടങ്ങിയ സംഘടനാ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടുമല്ലാതെ നമ്മൾ ഏതെങ്കിലും കക്ഷികൾ ഒരു സ്ഥാപനം തുടങ്ങി അപ്പോൾ നല്ല കാര്യം ചെയ്താൽ പോലും അത് പിൽക്കാലത്ത് നമുക്ക് ഭവിഷ്യത്താകുമോ എന്ന് ചിന്തിക്കണം. അതിന്റെ അനുഭവമല്ലേ വാഴക്കാട്ട് കാണുന്നത്. മഹാനായ കണ്ണിയത്തുസ്താദ് ഓതിപ്പടിച്ച സ്ഥാപനം, താജുൽ ഉലമ ഓതിപ്പടിച്ച സ്ഥാപനം, മഹാനായ ഖുതുബിത്തങ്ങൾ ഓതിപ്പടിച്ച സ്ഥാപനം, അല്ലെങ്കിൽ ദർസ് നടത്തിയ സ്ഥാപനം, ആ സ്ഥാപനം ഇപ്പോൾ അതാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കയ്യിലുണ്ടോ? ഇല്ലാതെയായി പോയത് എന്താണ്? സ്ഥാപിച്ച കൊയപ്പത്തൊടി ഹാജിയാർക്കോ അല്ലെങ്കിൽ അവിടെ അത് വഖഫ് ചെയ്ത വ്യക്തിക്കോ, അദ്ദേഹത്തിന്റെ പേരെന്തായാലും ശരി, അദ്ദേഹത്തിനോടുള്ള ഇഖ്ലാസിന്റെ കുറവല്ല, അദ്ദേഹം ചെയ്തത് മോശമായിട്ടല്ല, മറിച്ച് അതൊരു സംഘടിത സ്വഭാവത്തിലും സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുമല്ലാതെ ആ സ്ഥാപനം വളർത്തിയെടുത്തപ്പോൾ പിൽക്കാലത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കയ്യിലതില്ല. എന്തിനധികം പറയണം, കോഴിക്കോട് മുഹീദ്ദീൻ പള്ളി മുഹീദ്ദീൻ ശേഖിന്റെ പേരിലല്ലയോ? ഷാദുലി പള്ളി ഷാദുലി ശേഖിന്റെ പേരിലല്ലയോ? അതേ, അതിപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കയ്യിലുണ്ടോ? ഇല്ല. അതുപോലെ എത്ര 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 അനുഭവം പറയാനുണ്ട്.
അതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തികളെ ആസ്പദമാക്കിയിട്ടല്ല നമ്മുടെ സ്ഥാപനങ്ങൾ വളരേണ്ടതും വളർത്തേണ്ടതും. അത് സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ടാകണം. ഇത് വളരെ നിർബന്ധമാണ്. അതില്ലെങ്കിൽ പിൽക്കാലത്ത് നമ്മൾ കൈകടിച്ചത് കൊണ്ടും പണം കൊടുത്തവന് ആഖിറത്തിൽ പ്രതിഫലം കിട്ടുന്നതിന് പകരം, ആ പണം ചെലവഴിച്ചവന് ആഖിറത്തിൽ ഗുണം കിട്ടുന്നതിന് പകരം ആ പണം കൊടുത്തവനടക്കം മുശിരിക്കാണെന്ന് പറയുന്നവന്റെ കയ്യിലേക്കും മുശിരിക്കാണെന്ന് പറയുന്ന പഠനത്തിലേക്കും സ്ഥാപനം അധപ്പതിച്ചു പോകാൻ കാരണമുണ്ട്. ഇത് ഒന്നോ രണ്ടോ പത്തോ അനുഭവങ്ങളല്ലല്ലോ നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ലായൽദുൽ മുഅ്മിന ഫീ ഹുജ്രിൻ വാഹിദിൻ മറത്തൈനി, രണ്ട് തവണ ഒരു മുഅ്മിനായ മനുഷ്യനെ ഒരേ മാളത്തിൽ നിന്ന് പാമ്പടിക്കാൻ പറ്റൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഉദ്ദേശം എന്താണ്? അങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചിട്ട് ഇനിയും അത്തരം വിഷയം ചിന്തിക്കാതെ സ്ഥാപനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് പിന്നീട് കണ്ടറിയേണ്ടി വരും എന്നത് ബോധ്യപ്പെടുത്താനാണ് നമ്മൾ ചെയ്യുന്നതൊക്കെ ക്ലിയർ ആയിരിക്കും. നമ്മൾ.